ഇവിടുന്നാണ് അമ്മ വീണത്, കൈക്ക് പരിക്ക് പറ്റിയത്. അതുകൊണ്ട് അച്ഛൻ ഇവിടുത്തെ ഈ കാടൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണെന്ന് തോന്നുന്നു. നമ്മൾ അമ്പലത്തിലേക്ക് പോവുക. ഇരുമ്പിപ്പുളി ഉണ്ടായത് കണ്ടോ, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇരുമ്പിപ്പുളി.
അപ്പം നമ്മൾ ഒരു വഴിക്ക് പോവാട്ടോ. എവിടെയാന്ന് വെച്ചാൽ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോവാണ്. അമ്മേൻ്റെ കുട്ടിക്കാലത്ത് ജനിച്ച് വളർന്ന അമ്മേൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പം പോകുന്നത്. ഞാനിതുവരെ അവിടെ പോയിട്ടില്ല, അതുകൊണ്ട് അത് എവിടെയാണെന്ന് എനിക്കറിയില്ല.
44-ഓ 45 വർഷത്തിന് ശേഷം അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അവിടേക്കാണ് നമ്മളിപ്പം പോകുന്നത്.
അപ്പം അമ്മേൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും വരും. അപ്പം അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹം അവിടെ പോകണമെന്ന്. ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അമ്മേൻ്റെ കൂടെ ഞാനും പോവാം, അല്ലാതെ അമ്മമാരെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. പോകാൻ പറ്റൂല ഇനി അമ്മയ്ക്ക് കൈക്ക് വയ്യാത്തതുകൊണ്ടേ. പക്ഷെ എന്നാലും പോവാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അച്ഛനും ഉണ്ട് എൻ്റെ കൂടെ. പിന്നെ അമ്മേൻ്റെ വീട്ടുകാരൊക്കെ ഓൾറെഡി അവിടെ ഉണ്ട്, അതുകൊണ്ട് അവരെയൊക്കെ നമുക്കിന്ന് കാണാം. പിന്നെ എന്താ പറയുക, അമ്മ മുന്നിൽ പോയിട്ടോ. പിന്നെ എന്താ പറയുക, അമ്മ മുന്നിൽ പോയി. അപ്പോൾ ഞാനും അച്ഛനും ബാക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ ആരും വരുന്നില്ല. ചേട്ടായി സ്ഥലത്തില്ലല്ലോ, ചേട്ടായി കോയമ്പത്തൂരാണല്ലോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അമ്പലത്തിലെത്തിയിട്ട് കാണാം. ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ, ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ബസ് സ്റ്റോപ്പിലെത്തി. ഞങ്ങളെ പൂക്കൾ നിറഞ്ഞ ബസ് സ്റ്റോപ്പ്. എന്താ അല്ലേ ഭംഗി. അമ്മ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മേ ഇന്ന് അമ്മേനെ കൈയടിക്കേണ്ട ദിവസമായിരുന്നു, പക്ഷെ ഇന്ന് പോകാൻ സാധിച്ചില്ല. 1-ാം തീയതിയാണ് കൈക്ക് കട്ടായിക്കാന്നാ പറഞ്ഞത്. ഇപ്പം എങ്ങനെയുണ്ട് വേദന?
വേദന വെച്ചാൽ മാറുന്നു, പിന്നെയും മാറും, പിന്നെയും വേദന വരും, പിന്നെയും വേദന.
ഇങ്ങോട്ട് നോക്കി, നിങ്ങളെ മൂക്ക് വീങ്ങി. നേരത്തെ ഇവിടെ ഒരു വീക്കം ഉണ്ടായിരുന്നു മൂക്കിന്. അവിടെ ഒരു വര വന്നിരിക്കുന്നു മൂക്കിൻ്റെ. എന്താ
അത് വാർദ്ധക്യം അനുസരിച്ച് അങ്ങനെ വരും.
പിന്നെ അതിനത്ര വയസ്സായിക്കല്ലോ.
ഓരോരോ ദിവസം കൂടുമ്പോൾ വയസ്സ് കൂടുകയല്ലേ, അത് അങ്ങനെ ഉണ്ടാവും.
ആ ഫസ്റ്റ് കിളിഞ്ചത് ബസ് കിട്ടില്ല ഈ സമയത്ത്, ബസ്സില്ലാന്ന്. നമ്മളിനി നടക്കണം. അച്ഛനും അമ്മയും ഇതാ നടക്കാൻ തുടങ്ങി, നമ്മൾ നടക്കുക. എപ്പോ ഈ ബസ് സ്റ്റോപ്പിൽ വന്നാലും ബസ് കിട്ടില്ല, എന്തോ ഒരു കഷ്ടമാണ്. ചില സമയത്ത് അങ്ങ് കിട്ടിക്കൂടും. ആ മഞ്ഞ പൂവില്ലേ നിലത്ത് വീണെടുക്കുന്ന. ഇതാണ് അമ്പലം. അപ്പം നമ്മൾ അമ്പലത്തിലെത്തി. നമ്മൾ അമ്പലത്തിലേക്ക് കയറാം.
പോയി നോക്കട്ടെ ഞാൻ.
ആടക്ക് താലപ്പൊലി തുടങ്ങാനായിട്ടോ, അതാണ്. ആ വരിക.
നമ്മൾ പകൽ ഇവിടെ വരണമെന്ന് വിചാരിച്ചിരുന്നേ, എന്നാലല്ലേ ഇവിടുത്തെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റൂ. എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്, നല്ല മലനിരകളൊക്കെ ആയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പണിക്കാരുള്ളത് കൊണ്ട് നമുക്ക് അവർ പോവാതെ വരാൻ പറ്റില്ലല്ലോ.
പകലുള്ള ആ ഒരു ഇത് കാണാൻ.
ഇവളെ എനിക്കറിയൂല, എനിക്ക് അറിഞ്ഞൂടാ ഇവളെ വീഡിയോ ഒന്നും എടുക്കാനോട്.
ബാക്കിയൊക്കെ ഞാൻ
ഇനി പറഞ്ഞു.
ആ മതി. ഞാൻ അമ്പലത്തിലാണ് ഉള്ളത്.
ക്ഷേത്ര ആരാധനയുടെ പ്രഥമ ലക്ഷ്യം അവനവനിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെ
ഇവിടുത്തെ അമ്മ അത് അമ്മേന്റെ, ഇത് അമ്മേന്റെ ചേച്ചിയാട്ടോ.
ആധ്യാത്മിക
മണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല കറുത്ത മണ്ണാട്ടോ, കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ തറവാട്.
ഈ അമ്പലത്തിന്റെ ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയില്ല, അറിഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞു തരായിരുന്നു. ആരടുത്ത് ചോദിക്കുന്നു അറിയില്ല. താലപ്പൊലി വരവ് വരുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
അതിലുണ്ടായിരുന്നു ഓളും.
ചേച്ചി, വീഡിയോ കൂടുതൽ കുഴപ്പമുണ്ടാവും. ഏ? ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, ഞാൻ പറഞ്ഞു.
മിനീന്റെ ഓനതാ.
ഇപ്പൊ എടുക്കും, ഇപ്പൊ എടുക്കും. അമ്മ, മേമ അങ്ങോട്ട് വന്നോളൂ, നിങ്ങൾ പോണ്ട. പാവല്ലേ, മൂത്തമ്മയ്ക്ക് വരണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടാവല്ലേ.
ഓരോട് പറയും.
അമ്മ എങ്ങോട്ടാ കേറുക?
ഇവിടെ കേറണ്ട.
ചേച്ചി അവിടെ ഇരുന്നോ?
അതെന്തിനാ കയ്യ്, ആ കയ്യൊക്കെ എന്തിനാ?
നീലു അങ്ങോട്ട്. ആടെ ഇരിക്ക്. ആടെ ഇരുന്നോ. ഓ, നല്ല ആളുണ്ട്. അതന്നെ, 42 വർഷത്തിന് ശേഷമാണ് ഇവിടെ ഉത്സവം നടത്തുന്നത് പോലെ. കുണ്ടൂരിന്റെ പ്രായം മോനെ, കുണ്ടൂരിന്റെ പ്രായമാണ് ഇവിടുത്തെ ഉത്സവത്തിന്. ആർക്കറിയാം? കലശ വയറിൽ കുടുങ്ങി, കലശ വയറിൽ കുടുങ്ങി. ഓ, ഞാൻ ഞെട്ടിപ്പോയി, എന്റെ അമ്മേ. ചേച്ചിയെ കാല് നീട്ടിയേക്കണ്ട.
മൂത്തമ്മ പറഞ്ഞു എണീക്കണ്ട.
ആടുന്നോടി.
ഏയ്, ഒരു കൂട്ടർ ഇരിക്കാൻ പറയും, ഒരു കൂട്ടർ എണീ. മൂത്തമ്മ, അതെന്താ സ്ത്രീകൾ മാത്രം താലപ്പൊലി എടുക്കുന്നത്? ഏ, സ്ത്രീകൾ മാത്രം താലപ്പൊലി എടുക്കാൻ എന്താ കാരണം?
എന്ത്?
സ്ത്രീകൾ മാത്രം താലപ്പൊലി എടുക്കാൻ കാരണം എന്താ?
അമ്മേന്റെ ഇതല്ലേ.
അതുകൊണ്ടാ. ആ.
സച്ചിന്റെ പെങ്ങളും.
അമ്മോ. ആ, പൊട്ടിച്ചോ.
അതാണ് വിളവ്.
നിങ്ങളിങ്ങോട്ട് എണീക്കേണ്ടി വരുമോ? അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പന്തലിലേക്ക് വന്നാട്ടോ. ഇതാണ് പന്തൽ.
ഇവനെവിടെ പോയി? അതാ.
വേറെ പച്ചക്കറി കണ്ട് ഒരു പാറനെ പോലും വെറുതെ വിട്ടിട്ടില്ല. പെരാതി കത്തിച്ചേ. നല്ല ഭംഗിയുണ്ടല്ലേ? ഷീ ഒന്ന് നടുക്കേക്ക് ഇരി, നടക്കി. പോയേച്ചാ മേലോട്ട്.
മൂക്കുത്തിയതാ ഊരി കൊടുക്കുന്നു. ഒക്കെ ഊരി കൊടുത്ത് കെട്ടി വെച്ച് അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെക്കുന്നു. അവിടെ വെച്ചാ മതി. ആ, അടി കിട്ടും. അവിടെ വെച്ചില്ലേ, അവിടെ തന്നെ വെച്ചോ. അയ്യോ വയ്യ. അയ്യോ എനിക്ക് വയ്യ. അതെന്താ ഞാൻ പറയുന്നില്ല. ദൈവമേ, തലയിൽ വെളിച്ചെണ്ണ വെച്ച് കുളിക്കാൻ പോവാ. അത് ആഭരണം കൊണ്ട് നടക്കുന്ന പാവുണ്ട്. ഇതെന്തിനു കൊണ്ടുവന്നതാ? അതൊന്നും വേണ്ട. വെളിച്ചെണ്ണ എവിടെ? അയ്യോ, കുളിക്കുന്ന ആരാ നോക്കുന്നത്? ഷേ, മോശം. അയ്യോ, പൊത്തിച്ച് ആ നോക്കുന്നേ, അവിടുന്ന് ആരോ നോക്കുന്നത്. ചേച്ചീന്റെ അടുത്ത് പോയിട്ട് എന്തോ പറയാ. ചേച്ചീനിട്ടാ സുയിപ്പാക്കുന്നത്. അടിക്കൽപ്പി കുളിക്കുന്ന, കുളിച്ചു വന്നു.
ആ കൊടിയൊക്കെ കഴിഞ്ഞ് ആഭരണങ്ങളൊക്കെ എടുത്തിടാൻ പോവാ. ആരെയോ നോക്കി പേടിപ്പിക്കുന്നു. ഒരു കമ്മല് വീണു പോയിന്ന് തെരഞ്ഞു നോക്കാൻ പറയാ. അയ്യോ, മൂപ്പരെ മുണ്ടിലൊക്കെ ഉണ്ടോ തോന്നുന്നു. കുട്ടിയാണെ ഇവിടെ മറിഞ്ഞിട്ട് കാണുന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പം വീട്ടിലേക്ക് പോവുകയാണ്. മേമനെ വീട്ടിലേക്കാണ് പോകുന്നത്. സമയം ഇപ്പോൾ രാത്രി 10 മണി 11 മണിയൊക്കെ ആയി. അതുകൊണ്ട് ഇനിയിപ്പം വണ്ടിയൊന്നും കിട്ടില്ല. അപ്പം മേമ ഓട്ടോ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിലാണ് പോകുന്നത്. അപ്പോൾ ഇറങ്ങാം. എല്ലാവരും ഉറങ്ങിക്കോളി. Good night.